അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ചില വർഗീയവാദികൾ തള്ളുന്ന ചില തള്ളുകളുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാൻ പോവുക. എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വർഗീയത ആളി കത്തിക്കുമ്പോൾ ആരിഫ് ഹുസൈനറ്റെ പറഞ്ഞു ഒരിക്കൽ, ലിയാഖത്ത് അലി എന്താ പറഞ്ഞത്? ഇവിടെ ഉസാമ ബിൻ ലാദന് വേണ്ടി പള്ളിയിൽ മയ്യത്ത് നിസ്കരിച്ചിരുന്നു ഓൻ കൂടിയപ്പന്ന്. ഓൻ യുക്തിവാദിയൻ പള്ളിക്ക് തന്നെ പോല എന്നത് ഒരു കാര്യം. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെ മരിച്ച, ഫലസ്തീനിൽ മരിച്ച ഈ കുറേ ഹമാസിൻ്റെ നേതാക്കളുണ്ടല്ലോ, അവർക്ക് വേണ്ടി പല പള്ളികളിലും മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തള്ള് അത് ഇന്നോടത്ത് നിന്നൊന്നുമില്ല. എന്നാൽ ഇവനൊരു കാര്യം ഓർക്കണം, അവരൊക്കെ ഷഹീദായി എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഷഹീദിനെ കുളിപ്പിക്കലും ഷഹീദല്ലാത്ത ആളുകളെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, മയ്യത്ത് നിസ്കരിക്കുക, മറമാടുക, ഇത് എന്താണ്? ഫർള് കിഫയാണ്. എന്നാൽ ഷഹീദിന് ഇതൊന്നും എന്തില്ല, ഫർള് കിഫല്ല. ഈ ബാലപാഠം ഇവിടെയുള്ള മുസ്ലിമീങ്ങൾക്ക് അറിയില്ല, പാവങ്ങൾക്ക്. എന്നിട്ട് അവരെ എന്താണ് വർഗീയത പറഞ്ഞ് പരത്തുമ്പോൾ ആരിഫെ, ലിയാക്കത്തെ, ഇങ്ങനത്തെ ആൾക്കാരെ ഒരു കുറച്ചൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ, ഒന്ന് കുറച്ചൊക്കെ ബോധമുള്ള ആൾക്കാർ ഇത് കേൾക്കുന്നെന്തെങ്കിലും പറയണം, അറിയണം. കാരണം ഇവിടെ എന്ത് ചെയ്തു, ഈ അവിടെ മരിച്ച ആൾക്കാർക്ക് അവർ ഷഹീദാണ് എന്ന് പറഞ്ഞിട്ട് ഷഹീദിൻ്റെ മഹത്വം പള്ളിയിൽ നിന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അവിടുത്തെ ഖത്തീബന്മാരൊന്നായിട്ട് അവിടുന്ന് പറയണെന്ത്, മയ്യത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞു എന്ന്. ഇത്രക്കും മോശമായ ഒരവസ്ഥയിലേക്ക് ഇവരെത്തിപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാണ്, വർഗീയത കത്തിക്കാനുള്ള ഓരോ ഉപായങ്ങളാണ് ഈ കാണിക്കുന്നത്. എന്തൊക്കെയാണ് മനുഷ്യൻ എന്തൊക്കെയാണ് പറഞ്ഞുകൂടാത്തത്? ഇവിടെ ഉസാമ ബിൻ ലാദൻ മരിച്ചപ്പോഴും അല്ലാത്തവർ മരിച്ചപ്പോഴും ഇവിടെ കേരളത്തിലും അവരെ മേൽ മയ്യത്ത് നിസ്കരിച്ചു. അവരെന്താണ് യുദ്ധത്തിൽ ഷഹീദായി, ആ ഷഹീദായവരെ മേൽ മയ്യത്ത് നിസ്കരിച്ചു, അവരെ ബഹുമാനിച്ചുകൊണ്ട് ഷഹീദിനെ ബഹുമാനിച്ചുകൊണ്ട് മയ്യത്ത് നിസ്കരിച്ചു എന്നൊക്കെ ദീനിനെ പറ്റിയും മതത്തിനെ പറ്റിയും അറിയാത്ത ആളുകളെ പറയുന്നവിടെ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടായിണോ? അങ്ങ് അത്രക്കും വർഗീയവാദികളാ മുസ്ലിമീങ്ങൾ കേരളത്തിലുള്ളവരിൽ നിന്നിട്ട് ബാക്കിയുള്ളവരെന്തൊക്കെ അതിനെസും വെക്കുക. എന്നാൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പണ്ഡിത സംഘടനകൾ ആരെങ്കിലും ഒരാളുകൾ ഈ ഇവിടെ മയ്യത്ത് നിസ്കരിച്ചോ അതിന് ആഹ്വാനം ചെയ്യുകയോ ചെയ്തോ, ഇനിയിപ്പം യഥാർത്ഥത്തിൽ ഷഹീദാണെങ്കിൽ അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല എന്ന്, മയ്യത്ത് നിസ്കരിക്കാത്തതിൻ്റെ പേരിലാണ് ഇവർ ഒച്ചവിളി ഉണ്ടാക്കേണ്ടത്. കാരണം എന്താണെന്നറിയോ, ഓല് നല്ല ഷഹീദാണെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കുട്ടി മയ്യത്ത് നിസ്കരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മുദ്രാവാക്യം വിളിക്ക്, അതാണ് കാണേണ്ടത്. ഇവിടെ ഫലസ്തീനിൽ എത്ര ആൾക്കാർ മരിച്ചു, ഇവരൊന്നും പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു പള്ളിയിലും മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ ഇവരെന്താണോ എന്താണ് അവരെ ആളാണ്, അതാണ് ഇതാണ് പറഞ്ഞിട്ടല്ലേ കലഹം ഉണ്ടാക്കേണ്ടത്. ഈ വിവരമില്ലാത്ത വിവേകമില്ലാത്ത ആളുകൾ എന്തെങ്കിലും.